ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെജിറ്റബിൾ കൊണ്ട് ഒരു അടിപൊളി നോൺ വെജ് ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾക്ക് ഇന്നിവിടെ മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ത് കറി, മുട്ട മാത്രമായിട്ട് എങ്ങനെ ഒരു കറി ഉച്ചക്കത്തേക്ക് ശരിയാവത്തില്ല എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു, ആകപ്പാടെ എൻ്റെ കയ്യിൽ രണ്ട് വഴുതനങ്ങയുണ്ട്. ശരിക്കും ഈ വഴുതന വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു കേട്ടോ. ശരിക്കും ചോറ് കഴിക്കാനായിട്ട് അത്യുഗ്രൻ സാധനമാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനും അതുപോലെ തന്നെ രാവിലെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറിയാക്കി എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു വിഭവമാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാനിതാ നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ ഇവിടെ ഞാൻ രണ്ട് വഴുതന ഉണ്ട്, പക്ഷേ ഇതിൽ നിന്ന് ഒന്ന് മാത്രമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. ഞാനിതാ ഇതേപോലെ ഇങ്ങനെ ആണ് അരിഞ്ഞെടുത്തത്. ഇനി ഞാൻ തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 സവാള കൂടി അരിഞ്ഞ് ശരിയാക്കി എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ, എത്ര എണ്ണ വേണമെന്ന് നമ്മളങ്ങ് തീരുമാനിക്കുക. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്. ദാ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ശരിക്കും നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ചെറിയ തീയിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എരിവിന് എത്ര വേണം എന്ന് അവരവരുടെ ഇഷ്ടാനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അല്പം മല്ലിപ്പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ, ഇനി സ്റ്റൗ കത്തിച്ചാൽ മതി. ചെറിയ തീയിൽ നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂടെ ആദ്യം നമ്മളിതൊന്ന് ആ എണ്ണയിലിട്ട് ഇതൊന്ന് കുഴച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിയാനുള്ള ചാൻസ് കൂടും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ തീ വച്ച് കൊടുത്തിരിക്കുന്നത്. ഈ മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയൊന്നും കരിയാതെ കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് ആ ഒരു തിള, ഫസ്റ്റ് ചെറിയൊരു തിള വരുമല്ലോ, അതുവരെ നമ്മൾ ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്തുകൊണ്ട് കൊടുക്കേണ്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി നമ്മൾ ഇവിടെ സെറ്റാക്കി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളിയിൽ തന്നെ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ആ തക്കാളിയിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. പ്രത്യേകിച്ച് വെള്ളമൊന്നും വീഴ്ത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലെ വെള്ളമെല്ലാം ഇതിലോട്ട് ഊർന്ന് ആ ഒരു ചാറ് പരുവത്തിന് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഒന്ന് വഴണ്ട് വരട്ടെ. അതിന് ശേഷം മാത്രം മതി നമുക്ക് ഇനി ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയുള്ളൂ. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിതാ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാളയാണ് ഞാൻ എടുത്തത്. അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ എളുപ്പം തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ശരിക്കും അല്ലാതെ നമ്മൾ വഴുതനയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ പിള്ളേർക്കൊക്കെ വലിയ മടിയാണ്. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്ക്, അവർ ആസ്വദിച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണ്. എന്തായാലും ആരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിതാ ഇവിടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാൻ മടിക്കേണ്ട. ഇപ്പോൾ ഞാൻ ഇത്ര ഉപ്പേ ഇടുന്നുള്ളൂ. ഇനിയിപ്പം ലാസ്റ്റിലൊരു ഉപ്പ് നോക്കൽ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ബാക്കി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഒന്ന് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇനി ഇതിലോട്ട് നമ്മൾ നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ ഒരു ബ്രിഞ്ചലിട്ട് കൊടുക്കണം. അതിന് മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ അപ്പോൾ ഇതാ ഇളക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ സഫ വന്നിട്ടുണ്ട്. ഞാനിത് ഇളക്കുന്ന കണ്ടപ്പം അവക്ക് ഇത് ഇനി ഞാൻ ബാക്കി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഞാനങ്ങ് ഏൽപ്പിച്ചു. കുറച്ച് ചെയ്തൊക്കെ പഠിക്കട്ടെ, കുട്ടികളല്ലേ, ഇപ്പോഴൊക്കെ ചെയ്താൽ മാത്രമേ ഇനി അവർ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ വല്ലപ്പോഴൊക്കെ സഫയെ അടുക്കളയിലേക്ക് കയറ്റും. ദോശയും അപ്പവും ഒക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് ചുട്ടു തരാറുണ്ട്. ഇനി ഞാനിതിലോട്ട് നമ്മുടെ ബ്രിഞ്ചലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രിഞ്ചലേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് ധാരാളമാണ്. ഇത് പെട്ടെന്നങ്ങ് വാടി വരും. ബ്രിഞ്ചലൊന്നും നിങ്ങൾക്കറിയാലോ, ചെറിയൊരു ചൂട് കിട്ടിയാൽ മാത്രം മതി, ആ ബ്രിഞ്ചൽ പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി പെട്ടെന്ന് തന്നെ വീട്ടിലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റുമാണ്, വേറെ ഒന്നും ചേർക്കേണ്ടതില്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് അടിപൊളി കറി തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര സംഭവമാണല്ലേ. രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇത് കൊടുക്കാം, ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിന് സ്കൂളിൽ കൊടുത്തു വിടാം, അതും ടേസ്റ്റാണ്. എന്തായാലും അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിതാ ഇവിടെ ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. കുറച്ചുകൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രിഞ്ചൽ റെഡിയാകും. ഇനി ഞാനൊരല്പം എല്ലാം കൂടി ഒന്ന് പൊത്തി വെച്ചിട്ട് എല്ലാം കൂടി തട്ടി വെച്ച് ഞാനിതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ആവിയിൽ ഒരു 2 മിനിറ്റ് വേവട്ടെ.
അതിനുശേഷം നമുക്ക് അത് എടുത്ത് നോക്കാം. ആ സമയത്ത് ദാ അടുത്ത് വീണ്ടും വന്നിട്ടുണ്ട് സഫ. ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇതൊന്ന് ഇളക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും അവൾക്ക് ഇളക്കണമെന്ന് പറഞ്ഞിട്ട് നിന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ബ്രിഞ്ചൽ ഏറെക്കുറെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വേവണമെന്നില്ല. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആയിക്കഴിഞ്ഞു. നമ്മുടെ കറി ഇവിടെ സെറ്റായി, എന്തായാലും റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനിവിടെ ഒരു പൊടിക്കൈ ചെയ്യുന്നുണ്ട്. കാരണം ഇതിപ്പോൾ വെജിറ്റബിൾ ആണല്ലോ, വെജിറ്റബിൾ കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി എനിക്കിതിന് നോൺ വെജ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആ ഒരു മുട്ട ഇതിലോട്ട് പൊട്ടിച്ച് വീത്താൻ പോവാണ്. ഒന്നോ രണ്ടോ മുട്ട നമുക്കിതിലോട്ട് പൊട്ടിച്ച് വീത്താം. ഞാൻ താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ താറാവ് സുലഭമായുള്ളത് കൊണ്ട് തന്നെ ഞാനിതാ താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത്. വലിയൊരു മുട്ടയാണ്, ഒരു താറാമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയതായത് കൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മുടെ മുട്ട ഇട്ട് ഒന്ന് ഇളക്കി നിങ്ങൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്തായാലും ടേസ്റ്റ് ആയിരിക്കും, നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. കുട്ടികൾക്കായാലും അല്ലാത്ത വലിയവർക്കായാലും ഇത് വളരെ വളരെ ഇഷ്ടമാവും. പുറത്തൊക്കെ ഫുഡ് കൊണ്ടുപോകുന്നവർ ഇതുപോലെ കറി ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, അതുപോലെ സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ദേ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching our channel. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ഓക്കേ.